ഓം ഗുരുഭ്യോ നമഃ. ഇത് നമ്മൾ ഇവിടെ വിശദീകരിക്കാൻ പോണത് ഇരുപത്തിനാലാമത്തെ നക്ഷത്രമായ ചതയം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ വിശേഷങ്ങളും മറ്റുമാണ്. ചതയം നക്ഷത്ര പുരുഷന്മാർ മിക്കവരിലും സൗന്ദര്യം, ആകർഷക വ്യക്തിത്വം എന്നിവ കണ്ടുവരുന്നു. അമിത ആഡംബര പ്രിയത്വം മിക്കവരിലും കാണാം. കുടുംബജീവിതത്തിൽ ദുഃഖാനുഭവങ്ങൾ മിക്കപ്പോഴും ഇവരെ അലട്ടും. സന്താന തടസ്സമോ സന്താന ദുഃഖമോ ധനക്ലേശമോ ഇവർക്ക് അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വരാൻ വളരെ കൂടുതൽ സാധ്യത കാണുന്നു. ധനം വളരെയധികം ഉണ്ടാകുവാനുള്ള യോഗവും ഇവർക്ക് ഉണ്ട്. വിദേശവാസം അനുഭവത്തിൽ വരും. ചിലർക്ക് വിദേശത്ത് തൊഴിലിനുള്ള യോഗവും വന്നുകൂടും. ശത്രുദോഷമുള്ളവരായും ശത്രുക്കളെ പ്രതിരോധിക്കുന്നവരായും കണ്ടുവരുന്നു. ചിലർ അധ്വാന ശീലമുള്ളവരായും കണ്ടുവരുന്നുണ്ട്. ചിലർ ഭാര്യമാർക്ക് അടിമപ്പെട്ട് ജീവിക്കുവാൻ ഏറെ സാധ്യതകളുണ്ട്. വളരെ കുറച്ചു പേരിൽ മാത്രം അലസതയും കാണുന്നു. കുടുംബ ബന്ധുജനങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായിക്കുന്ന കാര്യത്തിൽ ഇവര് വളരെ പിറകിലായിരിക്കും. സഹായിക്കാൻ സാധ്യത വളരെ കുറയും. സ്വന്തം തീരുമാനങ്ങൾ വച്ചു പുലർത്തുന്നവരാണ് മിക്കവാറും പേർ. ബന്ധുജനങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ കുറവേ ഇവർക്ക് ലഭിക്കുകയുള്ളൂ. ഈശ്വര വിശ്വാസങ്ങളും ആചാര അനുഷ്ഠാനത്തിലും ഇവർ അടിയുറച്ചു വിശ്വസിക്കുന്നു. എന്തു കാര്യത്തിലും ആലോചന ശീലത്തോടെ പെരുമാറും. സ്വന്തമായി തൊഴിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും മിക്കവാറും പേർ. ചിലർ ജ്യോതിഷത്തിൽ അതിയായി വിശ്വസിക്കുന്നവരായി കാണുന്നു. എന്തു കാര്യത്തിലും എടുത്തു ചാടി പ്രവർത്തിക്കുന്ന സ്വഭാവം ചിലരിൽ കണ്ടുവരുന്നു. പിന്നീട് ഇതേക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുകയും ചെയ്യും. ഇവർക്ക് പിതാവിൽ നിന്നും ഗുണാനുഭവങ്ങൾ കുറവായിരിക്കും ലഭിക്കുക. മാതാവിനോടായിരിക്കും കൂടുതൽ സ്നേഹം. കൗമാരപ്രായത്തിൽ കുടുംബത്തിൽ നിന്ന് അകന്ന് ജീവിക്കുവാനുള്ള യോഗമുണ്ട്.
തനിക്ക് അതൃപ്തി തോന്നുന്നവരോട് ഇവരിൽ മിക്കവാറും പേർ ആയുഷ്കാലം മുഴുവൻ അകൽച്ച പാലിക്കുന്നതായി കണ്ടുവരുന്നു. ഇവർക്ക് ഭാഗ്യയോഗങ്ങൾ കൂടെ കൂടെ ഉണ്ടാവും. വിവാഹശേഷം ഉയർച്ച ഉണ്ടാകുന്നതായും കണ്ടുവരുന്നുണ്ട്. കുടുംബജീവിത സുഖവും സന്താന സുഖവും മിക്കവർക്കും അനുഭവത്തിൽ വരുന്നതായി കാണുന്നു. വിവാഹ ജീവിതത്തിലേക്ക് നേരത്തെ കടക്കുവാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വയസ്സിൽ താഴെ വിവാഹം കഴിക്കാനുള്ള യോഗം മിക്കവരിലും കാണും. ഇവർ അലങ്കാര ആട ആവരണ പ്രിയരായിരിക്കും. അഭിപ്രായം അടിക്കടി മാറ്റുന്ന ശീലം ചിലരിൽ കണ്ടുവരുന്നു. ഇവരുടെ ഭാര്യമാരിൽ മിക്കവരും ഗൃഹഭരണത്തിൽ പാടവമുള്ളവരായിരിക്കും. ഇവർ ഭർത്താവിനെ എപ്പോഴും ഇഷ്ടപ്പെടുന്നവരാവും. മിക്കവർക്കും കുടുംബജീവിത സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ചതയ നക്ഷത്ര സ്ത്രീകളിൽ മിക്കവർക്കും മുൻകോപം, ആരോടെന്നില്ലാതെ ക്ഷോഭിക്കുന്ന സ്വഭാവം എന്നിവ ഉള്ളതായി കണ്ടുവരുന്നു. ഈശ്വര വിശ്വാസവും ആചാര അനുഷ്ഠാനങ്ങളിൽ മുൻപന്തിയിലും ആയിരിക്കും. മിക്കവർക്കും സർവവിധ കുടുംബ ഐശ്വര്യങ്ങളും ഭർത്തൃസുഖവും സന്താന സുഖവും വന്നുകൂടുന്നതാണ്. ചിലർക്ക് വാക്കുകളിൽ കഠിന സ്വഭാവവും തൻ പെരുമ, അഹങ്കാരം എന്നിവയും കണ്ടുവരുന്നു ഇവരെ ഈ ചതയ സ്ത്രീകളിൽ. ഈ പെരുമാറ്റം മൂലം പല ജീവിത സുഖങ്ങളും ഇവർക്ക് നഷ്ടപ്പെടുന്നതായും കണ്ടുവരുന്നുണ്ട്. ആരോഗ്യക്കുറവ്, ആൺ സന്താനക്കുറവ് എന്നിവ ചിലർക്ക് അനുഭവത്തിൽ വരും. ഇവർ ജീവിത വിജയത്തിനായി പക്വത പാലിക്കേണ്ടതാണ്. ഇവരുടെ ഭർത്താക്കന്മാർ മിക്കവരും അധികം വണ്ണമില്ലാത്ത ഉയരം കൂടിയവരായിരിക്കും. ചതയ നക്ഷത്രക്കാർക്ക് സർക്കാർ സംബന്ധ തൊഴിലുകൾ, ഫിലിം മേഖലകൾ, വിദ്യാഭ്യാസ മേഖലകൾ, അധ്യാപകർ, ഇലക്ട്രോണിക്സ്, രാഷ്ട്രീയ പ്രവർത്തനം, എഴുത്തുകാർ, അഭിനേതാക്കൾ, അനുകരണ കലകൾ, വിദേശ ജോലികൾ തുടങ്ങിയ മേഖലകളിൽ ശോഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ചതയ നക്ഷത്രക്കാർക്ക് ഞരമ്പ് രോഗങ്ങൾ, മലമൂത്രാശയ രോഗങ്ങൾ, കുരുക്കൾ, ആസ്മ, പ്രമേഹം, ഹൃദ്രോഗം, ശ്വാസകോശ സംബന്ധ രോഗങ്ങൾ, ആമാശയ സംബന്ധ രോഗങ്ങൾ, മുട്ടിന് താഴെ വേദന, ഒടിവ്, മുടന്ത്, ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ, യോനി രോഗങ്ങൾ, ആർത്തവക്രമക്കേട് തുടങ്ങിയ രോഗങ്ങളിൽ ചിലത് ഇവർക്ക് പിടിപെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതൊക്കെയാണ് ചതയ നക്ഷത്രക്കാരെ കുറിച്ച് ഉള്ള ചെറിയൊരു വിവരണം. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മുഴുവനായി കാണാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞങ്ങൾ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.